നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ തങ്ങളുടെ ആദ്യ കിരീടത്തിനായിട്ടുള്ള പോരാട്ടത്തിലാണല്ലോ Kerala Blasters. Durand Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനലിന്റെ ഫിക്സർ ഇന്നലെ പുറത്തു വരികയും ചെയ്തു. നമ്മളത് നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ഇനി Blasters ഇന്റെ കിരീടത്തിലേക്കുള്ള വഴി എങ്ങനെ? അതത്ര എളുപ്പമല്ല, കഠിനമായ വഴിയാണ് ഈ Super Cup ഇൽ ഇനി അങ്ങോട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളത് പരിശോധിക്കുകയാണ്. ഇപ്പം Kerala Blasters ഇന് എതിരാളികളായിട്ട് ക്വാർട്ടർ ഫൈനലിൽ വരുന്നത് ബംഗളൂരു FC ആണ്. ബംഗളൂരു മുഹമ്മദ് അൻസും ഇന്റർ കാശിയും ഇന്ത്യൻ നേവിയുമുള്ള ഗ്രൂപ്പ് ബിയിൽ നിന്ന് എല്ലാ മത്സരങ്ങളും വിജയിച്ചുകൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ അവരായിരുന്നു തലപ്പത്ത് എന്ന കാര്യം ശ്രദ്ധിക്കുക. 10 ഗോളുകൾ അവരടിച്ചു, 2 ഗോളുകളാണ് തിരികെ വാങ്ങിയത്. അപ്പോൾ ബംഗളൂരു അതിശക്തമായിട്ട് തന്നെ ഈ ഒരു ടൂർണമെന്റിൽ കളിക്കുന്നുണ്ട് എന്നർത്ഥം. Kerala Blasters കളിച്ച 3 കളികൾ 2 വിജയം ഒരു സമനില, അങ്ങനെയാണല്ലോ മുന്നോട്ട് വന്നത്. പക്ഷെ ഗോളടി മേളം നടത്തി 16 ഗോളുകൾ അടിച്ചു, ഒന്നേ തിരികെ വാങ്ങിയുള്ളൂ. Blasters ഗ്രൂപ്പ് സിയിൽ ഒന്നാമന്മാരായിരുന്നു. അപ്പോൾ ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരും ഗ്രൂപ്പ് സിയിൽ ഒന്നാം സ്ഥാനക്കാരും തമ്മിലാണ് ഈ കളി. എന്തുകൊണ്ട് ഫിക്സർ ഇങ്ങനെയെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളിന് കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയുള്ള സ്ക്രിപ്റ്റാണ് എന്ന് ആരോപിക്കുന്നവരുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പോക്കിൽ ഇപ്പൊ ഈ കളി ബംഗളൂരുവിനെതിരെ വിജയിച്ച് കയറിയാൽ Blasters ഇന്റെ സെമി ഫൈനൽ മത്സരം ആർക്കെതിരെയായിരിക്കും എന്നുള്ള ചോദ്യവുമുണ്ട്. Blasters ഇന്റെ സെമി ഫൈനൽ മത്സരം വരുന്നത് ക്വാർട്ടർ 3-ൽ വിജയിക്കുന്നവരോടായിരിക്കും. എന്ന് പറഞ്ഞാൽ ക്വാർട്ടർ 3-ൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് FC-യും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. സോ മോഹൻ ബഗാനെ സെമിയിൽ ലഭിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. സോ ക്വാർട്ടർ ഫൈനൽ 1-ലെ വിജയികളും ക്വാർട്ടർ ഫൈനൽ 2-ലെ വിജയികളും തമ്മിലായിരിക്കും ഒരു സെമി ഫൈനൽ മത്സരം വരിക. അത് ക്വാർട്ടർ ഫൈനൽ 1-ൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്ത്യൻ നേവിയും തമ്മിലാണ് ഒരു കളി. പിന്നെ ഷില്ലോങ് ലജോങ്ങും എമാമി ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് ക്വാർട്ടർ ഫൈനൽ 2. അതിലെ വിജയികളായിരിക്കും സെമി ഫൈനലിൽ പരസ്പരം ഏറ്റുമുട്ടാൻ പോകുന്നത്. ചുരുക്കത്തില് Blasters ഇനിപ്പോ ക്വാർട്ടർ ഫൈനൽ ബംഗളൂരു FC, അത് കഴിഞ്ഞിട്ട് സെമി ഫൈനലിൽ മിക്കവാറും ഇപ്പോഴത്തെ ഒരു ഫോമൊക്കെ വെച്ച് നോക്കുമ്പോൾ മോഹൻ ബഗാൻ തന്നെ വരാനാണ് സാധ്യത. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഫൈനലിലേക്ക് വരാൻ. ചുരുക്കത്തിൽ അത്ര എളുപ്പമുള്ള ഒരു പാത്തല്ല എന്നർത്ഥം. നമ്മൾ വളരെ പെട്ടെന്ന് ഈ മത്സരങ്ങളുടെ തീയതിയൊക്കെ ഒന്ന് നോക്കുകയാണ്. ക്വാർട്ടർ ഫൈനൽ 1-ഉം 2-ഉം നടക്കുന്നത് ഓഗസ്റ്റ് 21-നാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്ത്യൻ നേവിയും തമ്മിൽ അന്ന് വൈകിട്ട് 4 മണിക്ക് ഏറ്റുമുട്ടുമ്പോൾ ഷില്ലോങ് ലജോങ്ങും ഈസ്റ്റ് ബംഗാളും തമ്മിൽ അന്ന് രാത്രി 7 മണിക്ക് ഏറ്റുമുട്ടും. പിന്നെ 3-ഉം 4-ഉം ക്വാർട്ടർ ഫൈനലുകൾ നടക്കുന്നത് ഓഗസ്റ്റ് 23-നാണ്. അതായത് Blasters ഇന്റെ കളി അന്നാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് FC-യും തമ്മിൽ അന്ന് വൈകിട്ട് 4 മണിക്ക് ഏറ്റുമുട്ടുമ്പോൾ ബംഗളൂരു FC-യും Kerala Blasters ഉം തമ്മിൽ അന്ന് രാത്രി 7 മണിക്ക് ഏറ്റുമുട്ടും. ഏതായാലും Blasters ബംഗളൂരു എന്ന കടമ്പ കടന്നാൽ സെമിയിൽ മിക്കവാറും മോഹൻ ബഗാനെ ആയിരിക്കും നേരിടാനുണ്ടാവുക. കരുത്തോടെ കളിച്ച് ഈ മത്സരങ്ങളൊക്കെ വിജയിച്ച് കിരീടത്തിലേക്ക് എത്താൻ Blasters ഇന് കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.